അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ റമദാൻ നമ്മിൽ നിന്ന് കഴിഞ്ഞു പോവുകയാണല്ലോ. റമദാൻ എന്തിനു വേണ്ടിയാണോ നമുക്ക് അള്ളാഹു തന്നത്, ആ ലക്ഷ്യങ്ങളെല്ലാം നാം പൂർത്തിയാക്കിയിട്ടാണ് റമദാനെ യാത്ര അയക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് റമദാൻ അനുകൂലമാക്കാൻ സാധിക്കുക. റമദാന്റെ ലക്ഷ്യത്തിൽ ഒന്ന് നമ്മുടെ ജീവിതത്തിൽ വന്ന പാപങ്ങളൊക്കെ പുറത്തു കിട്ടുക എന്നുള്ളതാണ്. റമദാൻ വന്നിട്ടും പാപങ്ങൾ പൊറുപ്പിക്കാത്തവന് അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് അവനെ ദൂരീകരിക്കട്ടെ എന്നും അവനെ അള്ളാഹു നരകത്തിൽ കടത്തട്ടെ എന്നുമൊക്കെ ജിബ്രീൽ അലൈഹി സ്വലാം പ്രാർത്ഥിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആമീൻ പറഞ്ഞത് ഹദീസിലുണ്ടല്ലോ. റമദാൻ വന്നിട്ട് പാപങ്ങൾ പൊറുപ്പിക്കാത്തവൻ മഹാനഷ്ടക്കാരനാണ് എന്ന് ചുരുക്കം. അവ നമ്മളുടെ പാപങ്ങളൊക്കെ പുറത്തു കിട്ടിയോ? റമദാൻ അവസാനിക്കാൻ ഇരിക്കുകയാണല്ലോ, അതിന്റെ അവസാനത്തെ പത്തിലേക്ക് എത്തുകയാണല്ലോ. അപ്പൊ നമ്മളൊക്കെ പാപങ്ങൾ പുറത്തു കിട്ടിയോ എന്ന് നമ്മളെപ്പോഴും ആലോചിക്കുകയും ആ വിഷയത്തിലൊന്ന് ബേജാറാവുകയും വേണം. പാപമോചനത്തിന് ഒരുപാട് വഴികളുണ്ട്. വൻദോഷങ്ങൾ പൊറുപ്പിക്കാൻ തൗബ ചെയ്യുകയാണ് അതിന്റെ വഴി. എന്നാൽ മറ്റു തെറ്റുകുറ്റങ്ങൾ പുറത്തു കിട്ടാൻ ഒരുപാട് സുഹൃതങ്ങൾ ഹദീസിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിലൊരു നന്മയാണ് ഉറങ്ങാൻ നേരത്ത് അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന് 3 തവണ ചൊല്ലുക. വളരെ സിമ്പിൾ. 3 തവണ അത് ചൊല്ലുന്നതിനിപ്പോ വലിയ പണിയൊന്നുമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അവന്റെ എല്ലാ പാപങ്ങളും പുറത്തു കിട്ടും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ആ ഹദീസിൽ തന്നെ കാണാം, വഇൻ കാനത്ത് അദദ അയ്യാമി ദുനിയ, ദുനിയാവില് എത്ര ദിവസങ്ങളുണ്ടോ, ഒരു വർഷത്തിൽ 365 എന്നതുപോലെ ഈ ദുന്യവിയായ ലോകത്ത് എത്ര ദിനങ്ങളുണ്ടോ അത്രയും പാപങ്ങൾ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ വരെ അവന്റെ പാപങ്ങൾ പുറത്തു കിട്ടും എന്ന് പറഞ്ഞാൽ അവന്റെ പാപങ്ങൾ മുഴുവൻ പുറത്തു കിട്ടും എന്നാ ഇമാം തിർമുദി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. വളരെ സിമ്പിളായ ഒരു കാര്യം. അല്ലെങ്കിൽ ഉറങ്ങാൻ നേരത്ത് ഒരുപാട് ആദാബുകളുണ്ട്. ഉറങ്ങാൻ നേരത്ത് മലക്കൾ വന്നിട്ട് പറയും അത്രേ, ഇഖ്തിം ബി ഖൈരിൻ, നല്ലതെന്തെങ്കിലും ചെയ്തിട്ട് ഉറങ്ങണേ എന്ന്. അപ്പൊ ഈ ഒരു ഇസ്തിഗ്ഫാറിനെ നമ്മൾ മുറുകെ പിടിക്കണം. നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു കിട്ടണം. ഇത് നമ്മുടെ ജീവിതത്തിന്റെ ശീലമാക്കണം. റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ.